Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 2 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നൊരു വീഡിയോ ഉണ്ട്. കുറച്ച് ആളുകളെ ഒരു പോലീസ് ഒരു വണ്ടിയിൽ പിടിച്ചുകൊണ്ട് പോകുന്നു. ഒരുപാട് ആളുകൾ, സ്ത്രീകളും കുട്ടികളടങ്ങുന്ന ആളുകൾ അലമുറയിട്ട് കരയുന്നു. ഭയങ്കര ഷോക്കായി പോയി ആ ഒരു വീഡിയോയുടെ യാഥാർത്ഥ്യം അറിഞ്ഞപ്പോൾ. അസമിലുള്ള കുറച്ച് ആളുകളെ പൗരത്വം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അവരുടെ തന്നെ കുറച്ച് മക്കളും വല്യമ്മമാരും ഭാര്യമാരൊക്കെ നാട്ടിലത്തെ ഇവിടുത്തെ ഇന്ത്യൻ പൗരന്മാരായിരിക്കെ ബാക്കിയുള്ള കുറച്ച് ആളുകളുടെ മാത്രമാണ് അത്ഭുതകരമായിട്ട് പൗരത്വം ഇല്ലാതായി എന്ന് പറഞ്ഞിട്ട് തടങ്കൽ പാളയത്തേക്ക് കൊണ്ടുപോകണേ. നമ്മൾ ഇതുവരെ ഭയന്നിരുന്ന CAA എന്തുമാത്രം ക്രൂരതയുള്ളതാണെന്നുള്ളത് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു ഡൽഹിയിലെ ഹരിയാനയിലെ ആര്യ എന്ന് പേരുള്ള 19 വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു ബ്രാഹ്മണ വിദ്യാർത്ഥിയെ വെടിവെച്ചു കൊന്നു. ഗോരക്ഷാസേന മുസ്ലിമാണെന്ന് കരുതിയിട്ടാണത്രേ. പള്ളിയിൽ കയറി എല്ലാ മുസ്ലിമീങ്ങളെയും ഞങ്ങൾ കൊന്നുകളയുമെന്ന് പറഞ്ഞത് BJPയുടെ MLA ആണ്. ഒരു മുസ്ലിമിന് മുസ്ലിമായി ജനിച്ചതുകൊണ്ട് മാത്രം ഇന്ത്യയിൽ എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത് എന്നുള്ളത് നമ്മളൊന്ന് സ്വയം ഒന്ന് ശരിക്കും ചിന്തിച്ചു നോക്കുക.
വലിയ ഞെട്ടലും സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇവരാരെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നിട്ടോ അല്ല ഇവരെ ഇങ്ങനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെയുള്ള ആളുകൾ ഈ അലമുറയിട്ട് കരയുന്നത് ഇവർ മുസ്ലിങ്ങളായിപ്പോയി, ഇവരുടെ പൗരത്വം ചില കാരണങ്ങളാൽ ഇല്ലാതെയായി. അസമിലാണ് വിവാദമായ ഈ സംഭവം. വിവാദമായ പൗരത്വ ഭേദഗതി നിയമം, അതായത് CAA നമ്മൾ വിളിച്ചിരുന്ന ആ നിയമപ്രകാരം നമ്മുടെ രാജ്യത്ത് പൗരത്വം കൊടുത്തുകൊണ്ടിരിക്കെ അസമിൽ 28 പേരുടെ പൗരത്വമാണ് വിദേശികളെന്ന് ആരോപിച്ചിട്ട് ഇവരുടെ പൗരത്വം ഇല്ലാതെയായത്. ഇവരിതാ തടങ്കലിലേക്ക് കൊണ്ടുപോവുക. അവിടുത്തെ അസമിലെ ബാർപേട്ട ജില്ലയിൽ നിന്നുള്ള ബംഗാളി മുസ്ലിങ്ങളെയാണ് ഈ കൊണ്ടുപോണത്. ഇതിൽ 18 പുരുഷന്മാരും 10 സ്ത്രീകളും ഉൾപ്പെടെ ഇവരൊക്കെ വിദേശികളാണെന്നാണ് ഇതിൻ്റെ ട്രിബ്യൂണൽ, അതായത് ഇവർ വിദേശികളാണോ നോക്കുന്ന ഫോറിനേഴ്സ് ട്രിബ്യൂണൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയായി എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണങ്ങൾ ഞാൻ വഴിയെ പറയാം. ഇവിടെ ഇതാ ഇവരെ തടങ്കലിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടത്. വിദേശികളെന്ന് കണ്ടെത്തുന്നവരെ പാർപ്പിക്കാനായിട്ടുള്ള നിർമ്മിച്ച ഗോൽപാറ ജില്ലയിലുള്ള മഷിയ ട്രാൻസിറ്റ് ക്യാമ്പിലേക്കാണ് ഇവരെ മാറ്റുന്നത്.
ഈ ഒരു കാഴ്ച നമ്മുടെ നെഞ്ചകത്ത് കയറണം. നമ്മൾ ഈ പൗരത്വ ഭേദഗതി നിയമം നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അത് ഇന്ത്യയിലുള്ള ഒരു കൂട്ടം ഇന്ത്യയിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന പൗരന്മാരെയാണ് ഇത്ര ക്രൂരമായിട്ട് ബാധിച്ചിട്ടുള്ളത്. ഈ ഒരു ബാർപേട്ട ജില്ലാ പോലീസ് മേധാവിയുടെ ആസ്ഥാനത്ത് നിന്ന് ഇവരെ തടങ്കൽ പാളയത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണത്. അസമിലെ ആക്ടിവിസ്റ്റുകളാണ് ഈ ഒരു സംഭവം പുറത്തേക്ക് വിടുന്നത്. ബസ്സിനുള്ളിലുള്ളവർ ഓഫീസിൻ്റെ ഗേറ്റിന് ചുറ്റും കൂടിയ കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ളവരോട് യാത്ര പറയുന്നതും പൊട്ടിക്കരയുന്നതുമായ ദയനീയമായൊരു കാഴ്ച. ഒന്ന് ചിന്തിച്ചു നോക്കുക, അസമിലെ ദേശീയ പൗരത്വ രജിസ്റ്റർ, അതായത് NRC പ്രകാരം പൗരത്വത്തിൽ സംശയിക്കപ്പെടുന്നവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന ബോഡിയാണ് ഈ ഫോറിനേഴ്സ് ട്രിബ്യൂണൽ എന്ന് പറയുന്നൊരു ബോഡി. ഇത്തരത്തിൽ 100ഓളം ട്രിബ്യൂണലുകളാണ് അസമിലുള്ളത്. തടങ്കിൽ പാർപ്പിക്കുന്ന ഇവരെയൊക്കെ മതിയായ രേഖകൾ ശരിയാക്കിയ ശേഷം അവരുടെ രാജ്യങ്ങളിലേക്കെന്ന് പറഞ്ഞ് നാട് കടത്താൻ രീതി. നിലവിൽ ഗോൾപ്പാറ തടവ് കേന്ദ്രത്തിൽ 400ഓളം സ്ത്രീകളടക്കം 3000-ലധികം അന്തേവാസികളുണ്ട്. ഈ NRC പ്രകാരം പൗരത്വ രേഖകൾ ശരിയാക്കാൻ കഴിയാത്തവർ, അതായത് സംശയിക്കപ്പെടുന്ന വോട്ടർ എന്ന കാറ്റഗറിയിലേക്കാണ് ആദ്യം അറിയപ്പെടുക. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപ്രകാരം ഇവർക്ക് വോട്ടവകാശം പിന്നെ കിട്ടില്ല. ഇത്തരത്തിൽ 1.5 ലക്ഷം വോട്ടർമാരാണ് അസമിലുള്ളത്. ഇതിൽ 54,000-ത്തോളം പേരെ വിദേശികളെന്ന് കണ്ടെത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇന്ത്യക്കാരായിട്ട് ഇന്ത്യയിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ്. പക്ഷെ നേരത്തെ ഇവർ താമസിക്കുന്ന കേന്ദ്രത്തിന് തടവ് കേന്ദ്രം എന്നാണ് ഇവരെ പാർപ്പിച്ചിരുന്ന കേന്ദ്രത്തിന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അത് മാറ്റി അന്തേവാസികൾക്കുള്ള ക്യാമ്പ് എന്ന രീതിയിലേക്ക് മാറി. പഴയ തടവ് കേന്ദ്രത്തെ അപേക്ഷിച്ച് പരസ്പരം ഇടപഴകാനടക്കമുള്ള സൗകര്യങ്ങൾ ഇപ്പം ഉണ്ട്. ഇവർക്ക് അവിടെ പ്രശ്നമെന്ന് വെച്ചാൽ സ്കൂൾ ജനന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള രേഖകളിലെ അക്ഷരത്തെറ്റുകൾ ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് ഇവർ NRC പട്ടികയിൽ നിന്ന് പുറത്താവാൻ കാരണം. ഇത് നേരത്തെ അസം സന്ദർശിച്ച സുപ്രഭാതം പത്രത്തിന്റെ ലേഖകനാണ് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തത്. വളരെയധികം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അതായത് ഇവരുടെ രേഖകളിൽ വന്ന അക്ഷര തെറ്റുകളാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഇവർക്ക് വരാനിടയാക്കിയത്. ഈ ഫോറിനേഴ്സ് ട്രിബ്യൂണലിൽ വിദേശികളെന്ന് മുദ്ര കുത്തുന്നവർക്ക് പിന്നീട് മേൽക്കോടതികളെ ഇടപെടലിലൂടെ പൗരത്വം ലഭിക്കുന്ന സംഭവം ഉണ്ടായിട്ടോ, അതുകൂടി നമ്മൾ പറയണല്ലോ. എന്നാൽ അതിൻ്റെ കൂടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. 12 വർഷത്തെ നിയമയുദ്ധത്തിനൊടുവിൽ പൗരത്വം തിരിച്ചു കിട്ടിയ ഒരാളുണ്ട്, റഹീം എന്ന് പേരുള്ളൊരു അസം സ്വദേശി. പക്ഷേ പൗരത്വം കിട്ടുമ്പോഴേക്കും ഈ റഹീം അലി എന്ന് പറയുന്ന ആള് മരണപ്പെട്ടു പോയിരുന്നു. ഈ ഹർജിക്കാരൻ മരിച്ചത് കോടതിയോ അഭിഭാഷകൻ പോലും അറിഞ്ഞില്ല എന്ന് മാത്രം. അപ്പോൾ എത്രത്തോളം ദയനീയമായ ഒന്നാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊരു മുസ്ലിമാണ് എന്നതുകൊണ്ട് മാത്രം സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന ആളുകൾ. നമ്മൾ ഈ പൗരത്വ ബില്ലിൻ്റെ കാര്യത്തിൽ പറഞ്ഞു നടന്നിരുന്നത് നമുക്കൊന്നും ബാധിക്കില്ല, ഇന്ത്യയിലൊന്നും ഉണ്ടാവില്ല, അത് വെറും സങ്കല്പം മാത്രമാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. നമ്മുടെ ആഭ്യന്തരമന്ത്രി മറ്റേ എന്താ പറയുക അമിത്ഷാ പോലും പറഞ്ഞത് ഒരു ഇന്ത്യക്കാരന് പോലും പൗരത്വം നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അസമിൽ താമസിക്കുന്ന ഈ ആളുകൾ ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ പൗരത്വം നഷ്ടപ്പെട്ട് തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിൽ എന്തിലും ഇവരുടെ തന്നെ കുടുംബക്കാർ കുറച്ച് പേരാണ് നിന്ന് കരയുന്നത്.
അപ്പോൾ ചിന്തിച്ച് നോക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം ഏത് രീതിയിലാണ് പോണെന്നുള്ളത്.
ഈ ഒരു 19 വയസ്സുള്ള ആര്യ മിശ്ര എന്ന് പറയുന്ന ഒരു കുട്ടി, ഇവന് എന്താ പറയാ, യാതൊരുവിധ കാര്യത്തിലും ഇല്ലാത്തൊരു സാധാ ബ്രാഹ്മണ വിദ്യാർത്ഥി. ഇവനും ഇവന്റെ ഫ്രണ്ട്സും കൂടി കാറിൽ പോവാണ്. അപ്പൊ ആ സമയത്ത് അതുവഴി ഒരു കാറില് ഈ കുറച്ച് പശുക്കളെ കടത്തുന്ന മുസ്ലിങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് ഗോരക്ഷാസേനക്ക് വിവരം കിട്ടിയത്രേ. ഇവര് വണ്ടി തടുക്കാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരു ആര്യനും അവരുടെ കുടുംബവും, ആര്യ മിശ്രയും അവരുടെ ഫ്രണ്ട്സൊക്കെ അടങ്ങുന്ന ഒരു വാഹനം വരുന്നത്. ഇവർ കരുതി ഇതാ പശുക്കടത്ത് നടത്തുന്ന മുസ്ലിങ്ങളാണെന്ന് കരുതിയിട്ട് ഈ വാഹനത്തെ തടയാൻ ശ്രമിച്ചു. പിള്ളേര് പേടിച്ചിട്ട് വണ്ടി സ്പീഡിൽ വിട്ടു. 30 കിലോമീറ്ററുകൾ ഈ വണ്ടീനെ ഇവര് പിന്നാലെ ഫോളോ ചെയ്ത്, എന്നിട്ട് തടയാൻ പറ്റിയില്ല. എന്നിട്ട് ഇവര് വെടിവെച്ചിട്ട് ഇവന്റെ നെഞ്ചിലും ഇതിലൊക്കെ കൊണ്ടു. ഈ പാവം 18-കാരെ അവസാനം കൈകൂപ്പി എത്ര കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ ബജ്രംഗദൾ പ്രവർത്തകരായ 5-8 ആളുകൾ നിയമം കയ്യിലെടുത്തിട്ട് മുസ്ലിമാണോ എന്നാൽ കൊന്നാൽ അവിടെ പ്രശ്നമില്ല. കാരണം കഴിഞ്ഞ ദിവസമാണ് ഹരിയാനയിൽ പശുവിന്റെ ഇറച്ചി സൂക്ഷിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ബംഗാളിയെ അതിക്രൂരമായിട്ട് തല്ലിക്കൊന്നത്. ഇതിനു മുൻപ് ട്രെയിനിൽ സഞ്ചരിക്കുന്ന ഒരു വയോധികനായ ഒരാള് ബീഫാണുള്ളത്, പക്ഷെ പശു ഇറച്ചിയാണെന്ന് പറഞ്ഞ് ട്രെയിനിൽ നല്ല പെടപടച്ചത്. അവർക്കൊക്കെ പിന്നീട് അവരെ കേസെടുത്തു, ജാമ്യം കിട്ടി. പിന്നീട് അത് വാർത്തയായപ്പോൾ ജാമ്യം നിഷേധിച്ചിട്ട് വീണ്ടും അറസ്റ്റ് ചെയ്തു. അപ്പൊ ഈ പാവം ഈ ആര്യ എന്ന് പറയുന്ന ഈ ഒരു 19 വയസ്സുള്ള ബ്രാഹ്മണനെ കൊന്നിട്ട് ഇവർക്ക് ഇവരുടെ മക്കള് പോയി. ഇവരവസാനം ഈ ഒരു ചെക്കൻ്റെ ഈ ആര്യയുടെ പിതാവായ ബ്രാഹ്മണൻ ജയിലിൽ പോയിട്ട് ഈ കൊലയാളികളെ പോയി കാണുകയാണ്. കാണുമ്പോൾ അവർ കരഞ്ഞിട്ട് പറയാത്ര, ഞങ്ങളൊരു ബ്രാഹ്മണനെ ഞങ്ങൾ കൊല്ലണം എന്ന് കരുതിയല്ല, മുസ്ലിം ആണെങ്കിൽ മുസ്ലിം ആണെന്ന് കരുതി കൊന്നതാണ്. അപ്പൊ മുസ്ലിം ആണെങ്കിൽ കൊല്ലാമെന്നാണോ? ഇവന്റെ അമ്മ ചോദിക്കാണ്, നിങ്ങൾ എന്തിനാണ് ഈ മുസ്ലിങ്ങളെ കൊല്ലുന്നത്? നമ്മുടെ രാജ്യത്ത് ഈ അമ്മ ചോദിക്കുന്ന ചോദ്യം പോലും നമ്മുടെ പ്രധാനമന്ത്രി ചോദിക്കണില്ല. നമ്മളിതാ നബിദിനാഘോഷവും മറ്റൊരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. നമ്മളിതുപോലെ നമ്മുടെ സഹോദരന്മാരായ ഇന്ത്യക്കാരായ നമ്മുടെ പൗരന്മാരായ ആളുകൾ മതമായതുകൊണ്ട് മാത്രം ജീവിതം നിഷേധിക്കപ്പെട്ട ആളുകളാണ്. പൗരത്വം കൊണ്ട് ഒരുപാട് പേർക്ക് പൗരത്വം പോവാണ്. ഇതൊക്കെ നമ്മുടെ രാജ്യത്തും വരാം. ഒരു BJPയുടെ MLA പറയാണ്, നിങ്ങൾ പള്ളിയിൽ കയറിയിട്ട് ഞങ്ങളെല്ലാ മുസ്ലിങ്ങളെയും കൊല്ലുന്നു. ഇയാൾക്കെതിരെ കേസെടുത്ത് പക്ഷെ തൊടുന്നില്ല പോലീസ്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏത് നീതിയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടി നമുക്കുണ്ടാവുക? ഇത് പറയുമ്പോൾ നമ്മളിത് പറയണമെന്ന് ആഗ്രഹിക്കണമെന്നല്ല, പക്ഷെ വിഷമം കൊണ്ടാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ പറയണത്. നമ്മളെപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഉൾക്കൊള്ളിക്കുക. നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്? ഇവർക്കൊക്കെ സന്തോഷകരമായ സാഹചര്യം ഉണ്ടാവട്ടെ. എവിടെ നോക്കിയാലും മുസ്ലിം ആണെങ്കിൽ പീഡനം ഏൽക്കേണ്ടി വരുന്ന കാഴ്ചകളെ കാണുന്നത്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിതാ കുറച്ച് ദിവസങ്ങളായിട്ട് 2 വീഡിയോ മാത്രം ഇടണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ ഇന്ന് റബീഉൽ അവ്വൽ ആയതുകൊണ്ട് ഇന്ന് മൂന്നാമത്തെ ഒരു വീഡിയോ 9:30 മണിക്കുണ്ട്, ഒരു സ്പെഷ്യൽ വീഡിയോ. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ കഴിഞ്ഞത് വരെ ആ വീഡിയോ ഉണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതിൽ ചരിത്രങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നമ്മൾ അങ്ങനെ തന്നെ പറയാ, മുസ്ലിം ആയതുകൊണ്ട് മാത്രം ജീവൻ നഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ടാവുക. നമ്മുടെ രാജ്യം അതിൻ്റെ ജനാധിപത്യ സ്വഭാവത്തിലേക്ക് വരട്ടെ. നമ്മുടെ പ്രധാനമന്ത്രി ഈ വിഷയമൊന്നും പറയുന്നില്ല, ഒന്നും മിണ്ടണില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.